എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചും മരണപ്പെട്ടവർക്കായി അനുശോചനം രേഖപ്പെടുത്തിയും നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ മെഴുകുതിരി തെളിയിച്ച് ഭീകരവിരുദ്ധ സദസ് നടത്തി.
രാജ്യത്തെ മാത്രമല്ല, ലോക മനസാക്ഷിയെ ആകമാനം മരവിപ്പിച്ച സംഭവമായി പഹൽഗാം ഭീകരാക്രമണം മാറി. മുമ്പും കാശ്മീരിൽ സ്ഫോടനങ്ങളും ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ടൂറിസ്റ്റുകളെ മാത്രം തെരഞ്ഞുപിടിച്ച് അതിനിഷ്ഠൂരമായി വെടിവെച്ച് കൊല്ലുന്നത് ആദ്യത്തെ സംഭവമാണ്. ഇത് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ ക്രൂരത ചെയ്ത ഭീകരർക്കെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം. അവർക്ക് ശക്തമായ മറുപടി നൽകണം. ഇനി ഒരിക്കലും ആവർത്തിക്കാത്ത രീതിയിലായിരിക്കണം മറുപടി. നിലമ്പൂരിൽ നടത്തിയ സദസ്സിൽ ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. എം കെ ബാലകൃഷ്ണൻ, മുസ്തഫ കളത്തുംപടിക്കൽ, ഒ ടി സാദിഖ്, P T Cherian, Santhosh, ഫൻസാബ്, ഷിബിൽ എന്നിവർ സംസാരിച്ചു. റെനീസ് കാവാട്, ഷിബു, സുനിൽ അരുവാക്കോട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.